അപ്പോൾ എല്ലാ കാര്യത്തിനും തീരുമാനമായിട്ടുണ്ട്. അതായത് നാളത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെ ഇവരെ തമ്മിലെടുപ്പിക്കാനുള്ള ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത് മക്കളെ. അതായത് ഓരോ ടീമുകാർക്കും ഓരോ അതിഥികളെ കൊടുത്തല്ലോ. നമ്മൾ നേരത്തെ കണ്ടല്ലോ പ്രോമോയിൽ. ആ ഒരു അതിഥികളുടെ കഴുത്തിൽ ഒരു ബലൂൺ കാണും. അത് ഓരോരുത്തർക്കും ഓരോ ടീംസിനും കളേഴ്സും കൊടുത്തല്ലോ. പച്ച, മഞ്ഞ, നീല, അങ്ങനെ കളേഴ്സും കൊടുത്തല്ലോ. അപ്പം ആ കളേഴ്സിലെ ബലൂൺസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബലൂൺ പൊട്ടിക്കാൻ പാടില്ല, മറ്റുള്ളവരാരും ആക്രമിച്ച് പൊട്ടിക്കാൻ പാടില്ല. ഏത് വിധേനയും ആ ഒരു ബലൂൺ പൊട്ടിയാൽ ആ ഒരു അതിഥി ജീവനില്ല, പിന്നെ ജീവനില്ലാതെ ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഔട്ടാവുമായിരിക്കും, ആ ഒരു ടീം ഔട്ടാവുമായിരിക്കും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും സേഫ് ചെയ്യണം. അപ്പം എല്ലാവരും അവരവർ അതിഥികളെയും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. നമ്മുടെ അപ്സരയുടെ ടീം പറയുന്നത് ഞങ്ങളുടെ അതിഥിയെ തൊട്ടാൽ അക്കളി തിക്കളി സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് നടക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് നോറയുടെ ടീമാണ്, നോറ മുടിയൻ ആ ടീമിനെ എല്ലാവരും ആക്രമിക്കുന്നു, ജിന്റോയുടെ ടീമിനെ എല്ലാവരും ആക്രമിക്കുന്നു. എന്തായാലും ഇനി ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല അടിയും ഉന്തും തള്ളും ഒക്കെ നടക്കും, ആ കാര്യത്തിൽ തീരുമാനമായി. ആരാണ് ടാസ്ക് ജയിക്കുന്നതെന്ന് മനസ്സിലായില്ല. പക്ഷെ എന്തായാലും നല്ല രീതിയിൽ ഉന്തും തള്ളും അടിയൊക്കെ നടക്കും. നമുക്ക് നോക്കാം ഇനി ആർക്ക് തമ്മിലായിരിക്കും എന്നുള്ളത് മാത്രം കണ്ടാൽ മതി. എന്തായാലും ഈ ഒരു ടാസ്കിൽ ബുദ്ധി പോലെ തന്നെ, അല്ലെങ്കിൽ ബുദ്ധിയേക്കാൾ ഏറെ പ്രധാനമായിട്ട് ശക്തിയും വേണം കേട്ടോ. കാര്യം ഇവരെല്ലാവരും ഈ വരുന്ന ആക്രമിക്കാൻ വരുമ്പോൾ എല്ലാവരും എതിർത്ത് നിൽക്കുകയും വേണം, നമ്മുടെ ആ അതിഥിയെ സംരക്ഷിക്കണം, ആ ഒരു ബലൂൺ പൊട്ടാതെ സൂക്ഷിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവരെ ബലൂണിനെ പൊട്ടിക്കുകയും വേണം. അപ്പോൾ ഇതെന്തായാലും ഭയങ്കര റിസ്ക് പിടിച്ചൊരു ഗെയിമാണ് കേട്ടോ. പല രീതിയിൽ അടികൾ നടക്കാനുള്ള പല കാര്യങ്ങളുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്താണെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആരായിരിക്കും ഈ ടാസ്ക് ജയിക്കാൻ പോകുന്നത്? ഈ ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.